ലൈവിലിപ്പോ ഒരു അലമ്പടി കഴിഞ്ഞതേ ഉള്ളൂ. ഒരു നിവർത്തിയില്ല, ആരും പറയുന്നതും കേൾക്കാനും പറ്റുന്നില്ല. ഒച്ചപ്പാടും ബഹളവും. ഇത് എന്തോന്ന്, ഇത് മാർക്കറ്റ് പോലും ഇതിനേക്കാളും ഡീസൻ്റ് ആണ്. ആൾക്കാർ ഒരുപാട് വരുന്ന ബഹളമൊക്കെ ഉണ്ടാവുന്ന മാർക്കറ്റ് എത്ര ഭേദമാണ്. ഭയങ്കര ഭയങ്കര അലമ്പ് വഴക്കുകളാണ് കേട്ടോ ഈ സീസണിൽ. ഒന്നും കേൾക്കാൻ പോലും പറ്റില്ല. ഇന്നിപ്പോൾ നടന്ന വഴക്കെന്ന് പറയുന്നത്, ഇന്നലെ ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് കിച്ചൺ ടീമിലുള്ള നമ്മുടെ ഒണിയിലിനും ജിഷിനും ഫുഡ് ഉണ്ടായിരുന്നില്ല. അവർ ത്യാഗം ചെയ്തിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചപ്പോൾ അക്ബർ പറഞ്ഞു, അത് ത്യാഗമല്ല, നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫുഡ് തികയാത്തത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അക്ബറും ഇവരും ഒക്കെ തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി. പിന്നെ ഈ സ്റ്റാർ കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട്, അതായത് ബിന്നിയുമായിട്ട് ഒരു വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ നല്ലപോലെ വർക്ക് ചെയ്തത് കൊണ്ടാണ്, അതായത് ബിന്നിയാണല്ലോ നമ്മുടെ ചീഫ് എന്ന് പറയുന്നത്, ഷെഫ്. അപ്പം ഞാൻ പ്രോപ്പറായിട്ട് എൻ്റെ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ഇന്നലെ ഫുഡൊക്കെ കിട്ടിയത്. പക്ഷേ നിങ്ങൾ എൻ്റെ സ്റ്റാഫുകൾക്ക് അല്ലെങ്കിൽ എൻ്റെ താഴെയുള്ള ആളുകൾക്ക് നിങ്ങൾ സ്റ്റാർ കൊടുത്തു, പക്ഷേ അവരെ കൊണ്ട് ജോലി എടുപ്പിച്ച് എനിക്ക് തന്നില്ല, അതെന്ത് തരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ബിന്നിയുടെ വക കുറേ ബഹളം. അങ്ങനെ അലമ്പ് തന്നെ സത്യം പറഞ്ഞാൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.